Let's make അമ്മ സ്പെഷ്യൽ കൂട്ടുകറി.
ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഓൾറെഡി കുക്കറിനകത്ത് ചേനയും പരിപ്പും ഒരു രണ്ട് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുത്തു. എന്നിട്ട് അതിലേക്ക് കുമ്പളങ്ങ മിക്സ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്കതിൽ വേണ്ട ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ആൻഡ് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. അത് രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഉപ്പിട്ട ശേഷം അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനകത്ത് പിന്നെ നമുക്ക് വേണ്ടത് വെല്ലമാണ്. നല്ല പൊടിച്ച ഒരു വലിയ അച്ചു വെല്ലം ഞാൻ അതിനകത്തേക്ക് ഇട്ടു. നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഓൾറെഡി അരച്ചു വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ട്, തേങ്ങയുടെ കൂടെ കുരുമുളകും ജീരകം കൂടി അരച്ചു വെച്ചിട്ടുള്ളതാണ്. അത് മിക്സ് ചെയ്തു നല്ലോണം അതൊന്ന് ഇളക്കി കൊടുത്തു. അതൊന്ന് തിളയ്ക്കാനായിട്ട് വിട്ടു. എന്നിട്ട് അതേ സമയം നമ്മൾ ഒരു പാത്രത്തിനകത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലെടുത്ത് അതിനകത്ത് കടുക് പൊട്ടിച്ചെടുത്തു. അതിനകത്ത് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ എടുത്തിട്ടു. അതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ആൻഡ് അതിനകത്തേക്ക് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കും. നെക്സ്റ്റ് കറിവേപ്പില ആഡ് ചെയ്ത് അതൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കറി അതിലേക്ക് മിക്സ് ചെയ്യും. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ അമ്മ പറഞ്ഞു തരുന്ന റെസിപ്പീസ് വെച്ചിട്ടാണ് ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയത്. അമ്മ ഉണ്ടാക്കുന്ന പോലെയുള്ള അതേ സെയിം ടേസ്റ്റ് തന്നെ എനിക്ക് കിട്ടി ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ഇഷ്ടം വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം ഗൈസ്. ബൈ.